ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ meesho ന്ന് മോന് വേണ്ടിയിട്ടൊരു റോംബർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കോംബോ കോംബോ ആണ്, മൂന്നെണ്ണം ഒരു സെറ്റിൽ വരുന്ന കോംബോ ആണ് കേട്ടോ. അപ്പോൾ അവൻ്റെ റോംബറൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ന്യൂ ബോൺ സൈസിൽ മേടിച്ചതാണ്. ന്യൂ ബോൺ ആയപ്പോൾ മേടിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോൾ സിക്സ് മന്തിലോട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റോംബർ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ meesho ചെറുത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കോംബോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. പക്ഷേ meesho ശരിക്കും ഞെട്ടിച്ചു കേട്ടോ. നല്ല ഡബിൾ പാക്കേജിങ് ആയിരുന്നു കേട്ടോ. അവരുടെ അടിപൊളി പാക്കേജിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ meesho ആയതുകൊണ്ട് അത്ര ഇത്ര സത്യം പറഞ്ഞാൽ ഇത്ര ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഇത് സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചതാണ്. പക്ഷെ അവർ മടക്കി ഒതുക്കി നല്ല ഡബിൾ പാക്കേജിങ്ങാണ് തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ക്യൂരിയോസിറ്റി കൂടുതലായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് അതിലോട്ട് ഉള്ളിലോട്ട് വെച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കരുതിയിട്ട് ജസ്റ്റ് പിന്നെ ഒന്ന് അൺബോക്സിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ഇത് റെഡ് കളറാട്ടോ. കളറൊക്കെ ഞാൻ ചൂസ് ചെയ്തതാണ്. അവന് റെഡ് കളർ കുറവാണ്, അപ്പോൾ റെഡ് കളറിന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ റെഡ് കളറാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ഫുൾ സ്ലീവാണ്. ബട്ടൺ ആയാലും എന്തായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളെന്താണ് ബനിയൻ ടൈപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ഒരു ഒരു പിടിക്ക് സൈസ് കൂടുതലാണ്. പക്ഷേ ഞാൻ കുറച്ച് സൈസ് കൂടുതലാക്കിയിട്ട് തന്നെ എടുത്തത്. കാരണം പിന്നൊരു നയൻത്ത് മന്ത് വരെ യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ അങ്ങനെ നോക്കിയെടുത്തത്. അപ്പോൾ ഇത് സെക്കൻഡ് വൺ ആട്ടോ. ഇത് കോംബോ പാക്കിൽ വരുന്നതാണ്. ഇത് റെഡിൻ്റെ കോംബോ പാക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ അടിപൊളിയാട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ പോലെ എനിക്ക് തോന്നി കേട്ടോ. ബനിയൻ ടൈപ്പിൽ തന്നെ കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ പോലെ തോന്നി. നെക്കെല്ലാം റെഡ് കളറിലാട്ടോ വരുന്നത്. ഇതും ഫുൾ സ്ലീവാണ്. അതിൽ പിന്നെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അടുത്തതാണ് എന്താ ഒരു ഇത് ഇതും അതേപോലെ തന്നെ തേർഡ് വണ്ണും എനിക്ക് ഒരുപാട് ഇഷ്ടമായത് കേട്ടോ. റെഡ് ഇഷ്ടമായിട്ടില്ല എന്നല്ല, പക്ഷെ എനിക്കെന്തോ പ്രിൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫോട്ടോയിൽ കാണുന്ന അതേപോലെ തന്നെ കേട്ടോ. ഞാൻ ഇത് കാരണം meesho ചിലപ്പോഴൊക്കെ നമ്മളെ പറ്റിക്കാറുണ്ടല്ലോ, പറ്റിക്കാറുണ്ട്, നല്ല ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചിട്ട് ഓർഡർ ചെയ്തത്. പക്ഷേ ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. അടിപൊളി ക്വാളിറ്റി ആയിട്ടുണ്ട്. ബട്ടൺ ആയാലും എല്ലാതായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മൂന്ന് ഒരു സെറ്റിൽ ഒരു കോംബോ സെറ്റിൽ വരുന്ന മൂന്ന് പീസസ് കേട്ടോ. ഞാൻ അവന് സിക്സ് ടു നയൻ മന്തുള്ള സൈസാണ് എടുത്തിട്ടുള്ളത്. കാരണം കുറച്ചും കൂടി യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സൈസ് അവന് ഓവറായിരിക്കും. പക്ഷേ എന്താ നമുക്ക് കുറച്ചുകൂടി കാലം യൂസ് ചെയ്യാം. ചിലപ്പോൾ ഒരു ട്വൽവ് മന്തൊക്കെ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നല്ല അടിപൊളി പ്രിൻറ്റും കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇനി വാഷ് ചെയ്തിട്ടും കൂടി അതിൻ്റെ റിവ്യൂ പറയുന്നുണ്ട് കേട്ടോ. കളർ പോകുന്നുണ്ടോ ഇല്ലേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ thanks for watching.